നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നാളെ ഉച്ചവരെ നൽകിയ അവധി പിൻവലിച്ച് എയിംസ് ഹോസ്പിറ്റൽ. ആശുപത്രിക്ക് അവധി നൽകാനുള്ള തീരുമാനത്തിനെതിരെ വിമർശനം ശക്തമായ പശ്ചാത്തലത്തിലാണ് നടപടി. അടിയന്തര ശസ്ത്രക്രിയകൾ നടത്തുമെന്നും മുൻകൂട്ടി നിശ്ചയിച്ച ശസ്ത്രക്രിയകൾ പിന്നീട് നടത്തുമെന്നും അധികൃതർ അറിയിച്ചു. ഇന്നലെ ഉച്ചയോടെയായിരുന്നു എയിംസ് അവധി സംബന്ധിച്ച് സർക്കുലർ ഇറക്കിയത്. ഉച്ചയ്ക്ക് 2:30 വരെ ആശുപത്രി അവധിയായിരിക്കുമെന്നാണ് സർക്കുലറിൽ വ്യക്തമാക്കിയത്. അവധി വിവരം എല്ലാ വകുപ്പുകളുടെ തലവന്മാരും യൂണിറ്റുകളും ഓഫീസർമാരും അതത് വകുപ്പിലെ ജീവനക്കാരെ അറിയിക്കണമെന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആയിരക്കണക്കിന് രോഗികൾ എത്തുന്ന എയിംസിന്റെ സർക്കുലറിനെതിരെ വലിയ വിമർശനമാണ് പല കോണിൽ നിന്നും ഉയർന്നത്. പുറത്തുനിന്ന് മാസങ്ങൾ കാത്തിരുന്ന് കൂടിക്കാഴ്ചയ്ക്ക് സമയം ലഭിച്ചെത്തുന്ന രോഗികളെ വലയ്ക്കുന്നതാണ് അധികൃതരുടെ തീരുമാനമെന്നാണ് പലരും കുറ്റപ്പെടുത്തിയത്. തീരുമാനത്തിനെതിരെ പ്രതിപക്ഷ നേതാക്കളടക്കം രംഗത്തെത്തിയതോടെയാണ് ഇപ്പോൾ തീരുമാനം പിൻവലിച്ചിരിക്കുന്നത്. അതേസമയം രാജ്യതലസ്ഥാനത്തെ രാം മനോഹർ ലോഹ്യ ആശുപത്രി, സഫ്ദർജംഗ് ആശുപത്രി ഉൾപ്പെടെ ഡൽഹിയിലെ മറ്റ് സർക്കാർ ആശുപത്രികളിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാവിലെ 8 മുതൽ 10 വരെ മാത്രമായിരിക്കും OP എന്ന് ആശുപത്രികൾ അറിയിച്ചിരിക്കുകയാണ്. സാധാരണ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് OP. Lab, radiological സേവനങ്ങൾ രാവിലെ 11:30 വരെ ലഭ്യമാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഫാർമസി സേവനങ്ങൾ ഉച്ചയ്ക്ക് 12 മണി വരെ പ്രവർത്തിക്കുമെന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അയോധ്യയിലെ രാമപ്രതിഷ്ഠാ ചടങ്ങിന് രാജ്യത്തുടനീളമുള്ള എല്ലാ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്കും കേന്ദ്ര സ്ഥാപനങ്ങൾക്കും കേന്ദ്ര വ്യവസായ സ്ഥാപനങ്ങൾക്കും തിങ്കളാഴ്ച ഉച്ചവരെ കേന്ദ്ര സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഹരി വിപണികൾക്കും തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിരുന്നു. Bombay Stock Exchange, National Stock എക്സ്ചേഞ്ചും തിങ്കളാഴ്ച പൂർണ്ണ അവധിയായിരിക്കും. ഉത്തർപ്രദേശ് അടക്കം BJP ഭരിക്കുന്ന 10ഓളം സംസ്ഥാനങ്ങളും തിങ്കളാഴ്ച പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:20-നാണ് പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് ആരംഭിക്കുക. 121 ആചാര്യന്മാരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രാൺ പ്രതിഷ്ഠ നടത്തുക എന്നാണ് റിപ്പോർട്ട്. ഉച്ചയ്ക്ക് 12:20 മുതൽ 1 മണി വരെയാണ് ചടങ്ങുകൾ.